വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മാറാക്കരയിൽ രാഷ്ട്രീയ അന്തരീക്ഷം കടുത്ത സമ്മർദ്ദത്തിലാണ്. പ്രധാന രാഷ്ട്രീയ പാർട്ടികളിൽ അകത്തള കലഹങ്ങൾ രൂക്ഷമാകുന്നതിനോടൊപ്പം നിരവധി പ്രവർത്തകരുടെ പാർട്ടി മാറ്റവും സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്തതോടെ സിപിഎം മുസ്ലിം ലീഗ് എന്ന തരത്തിലേക്കുള്ള ചേരിപ്പോക്കുകൾ ചില വാർഡുകളിൽ ശക്തമായി അനുഭവപ്പെടുന്നുണ്ട്. അതേസമയം മുസ്ലിം ലീഗിനകത്ത് നിന്നും പാർട്ടി പട്ടികയിൽ നിന്നും ഒഴിവാക്കിയ ചില പ്രമുഖ പ്രവർത്തകർ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി പുറത്തിറങ്ങുന്നതും തിരക്കഥ കൂടുതൽ സങ്കീർണമാക്കുന്നുണ്ട്. പാർട്ടികളുടെ നിജസ്ഥിതി ആശയങ്ങൾക്ക് പകരം വ്യക്തിപരമായ ഗണിതങ്ങളും അധികാരദാഹവുമാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. പഞ്ചായത്തിലെ മിക്ക വാർഡുകളിലും പ്രകടമായ അസന്തോഷം നിലനിൽക്കുന്നുണ്ട്. സ്ഥാനം ലഭിക്കാതിരുന്നതിൽ പ്രകോപിതരായവർ ജനകീയ സ്ഥാനാർത്ഥി എന്ന തലക്കെട്ടോടെ പോസ്റ്ററുകൾ പതിപ്പിക്കുകയും തങ്ങളെ വിജയിക്കാനുള്ള ജനപ്രീതി തെളിയിക്കാൻ സോഷ്യൽ മീഡിയയും സ്ഥലത്തെ ഗ്രൂപ്പുകളും ഉപയോഗിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഇവർ ജനകീയരാണോ, അല്ലാതെ പാർട്ടിയിലെ മുതിർന്ന വ്യക്തികളുടെ താൽപ്പര്യങ്ങളുടെ പ്രതിഫലനമാണോ എന്നും ജനങ്ങൾക്കിടയിൽ ചോദ്യം ഉയരുന്നുണ്ട്. സ്ഥാനം ലഭിക്കാത്തതിന്റെ നിരാശയിൽ ചിലർ സ്വന്തം പാർട്ടി സ്ഥാനാർത്ഥിയെ പോലും തോൽപ്പിക്കും എന്ന വെല്ലുവിളിയുമായി രംഗത്തെത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ചിലർക്ക് പാർട്ടി പട്ടികയിൽ ഇടം പിടിച്ചത് തങ്ങൾ മാറ്റം വരുത്തും, പ്രമുഖന്മാർക്കെതിരെ പോരാടും എന്ന ഭീഷണിയുടെ പേരിലാണ് എന്നും ആരോപണം ഉയരുന്നുണ്ട്. ഭരണം കിട്ടിയാൽ ആരാകും പ്രസിഡന്റ് എന്ന ചർച്ചയും മാറാക്കരയിൽ തകൃതിയായി നടക്കുന്നുണ്ട്. പ്രമുഖ നേതാക്കൾ വിജയിച്ചാൽ അവർക്ക് അവസരം ലഭിക്കുമെന്ന വിലയിരുത്തലോടെ ആ നേതാക്കളെ പരാജയപ്പെടുത്താൻ വരെ ശ്രമിക്കുന്ന അണികളും ഉണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. കാലങ്ങളോളം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവരുടെ ഭാഗത്ത് കടുത്ത അസന്തോഷം ഉയർന്നിട്ടുണ്ട്. ഏറ്റവും വിശ്വസ്തരായ പ്രവർത്തകർക്ക് സ്ഥാനാർത്ഥിത്വമില്ല. പുറത്തുനിന്ന് വരുന്നവർക്ക് വിജയസാധ്യതയുള്ള വാർഡുകളാണ് നൽകുന്നതും. ഇതെല്ലാം ചേർന്ന് മാറാക്കരയിലെ തെരഞ്ഞെടുപ്പ് പാർട്ടികളേക്കാൾ വ്യക്തിഗത ലക്ഷ്യങ്ങളുടെയും തിരിച്ചുപോകലിന്റെയും പോരാട്ടമായി മാറുന്നതായി വിലയിരുത്തപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ പാർട്ടി മാറ്റങ്ങളും സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ കൂടിച്ചേരലുകളും ഉണ്ടാവാൻ സാധ്യതയുള്ളതായി രാഷ്ട്രീയ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു.